Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറാം വാക്യം, യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം ആകുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പറയുന്നു, ദൈവമേ, ഇത് അങ്ങേക്ക് പ്രസ് പ്രവർത്തിക്കാൻ, അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുത്താനുള്ള ഒരു കാലഘട്ടമാണ്. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെയാ സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന. പ്രിയരെ, നാമും പലപ്പോഴും ദൈവത്തോട് അങ്ങനെ തന്നെ പ്രാർത്ഥിക്കും. ദൈവമേ, ഇത് നീ പ്രവർത്തിക്കണം, ഇത് നിനക്ക് ഇടപെടാനുള്ള സമയമാണ്. നിങ്ങൾക്കറിയാമല്ലോ, വേദപുസ്തകത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ പ്രവർത്തികൾ വലിയവയാ. ഹല്ലേലൂയ. അവ നമ്മെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തിയെന്ന് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. യഹോവയുടെ പ്രവർത്തികൾ വലിയതാ, അത് സന്തോഷം തരുന്ന പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി ജനത്തെ പണിയുന്നതാ, സഭയെ പണിയുന്നതാ, കുടുംബത്തെ പണിയുന്നതാ. എന്നാൽ പലപ്പോഴും ദൈവപ്രവൃത്തി കാണാതെ ഇരിക്കുമ്പോൾ നാം ദൈവത്തോട് ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കും, ദൈവമേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്, കർത്താവേ, നീ ഒന്ന് ഇടപെടണം. ഇന്ന് രാവിലെ എത്ര പേര് എന്നോട് ചേർന്ന് അങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ, നിൻ്റെ പ്രവൃത്തി ഒന്ന് വെളിപ്പെടുത്തണം, നിൻ്റെ മക്കളെ മാനിക്കണം, നിൻ്റെ അത്ഭുതങ്ങളെ വെളിപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി ദൈവം നമ്മളോട് സംസാരിക്കും, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മളെ അനാഥരായി അവൻ വിടുകയില്ല, അവൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. ഇതാ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം എപ്പോൾ പ്രവർത്തിക്കും? ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമുണ്ടോ? ഹല്ലേലൂയ. ഉത്തരം, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സമയവുമില്ല. ഏത് സമയത്തും ദൈവത്തിന് പ്രവർത്തിക്കാം. അവൻ ദൈവമാ, അവൻ ഇഷ്ടമുള്ള സമയത്ത് അവൻ പ്രവർത്തിക്കും. നിങ്ങൾക്കറിയാമല്ലോ, കൂനിയായ സ്ത്രീയെ അവൻ സൗഖ്യമാക്കിയത് ഒരു ശബത്ത് ദിവസത്തിലാണ്. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ ശിഷ്യന്മാർക്ക് വേണ്ടി ഇടപെട്ടത് തിബരിയാസ് കടലിൻ്റെ നടുവിൽ വെച്ച പത്രോസിനു വേണ്ടി പ്രഭാതയാമത്തിൽ അത്ഭുതങ്ങളെ ചെയ്തവനായ നമ്മുടെ കർത്താവ്. ഇന്ന് രാവിലെയും നാം ഏത് സമയത്തും ഏത് സ്ഥലത്തായിരുന്നാലും ദൈവത്തിന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ സാധിക്കും. മരിച്ച് നാറ്റം വമിച്ച് നാല് നാളായപ്പോഴാ ലാസറിൻ്റെ കല്ലറയ്ക്കൽ വന്ന് ദൈവം ഇടപെട്ടത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെയും നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. ദൈവത്തിന് അതുകൊണ്ട് ഏത് സമയത്തും പ്രവർത്തിക്കാൻ സാധിക്കും. രണ്ട്, ദൈവം എങ്ങനെ പ്രവർത്തിക്കും? നാം ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവം പ്രവർത്തിക്കും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ക്ഷമയോടെ പ്രത്യാശയോടെ താൻ കാത്തിരുന്നു. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കാത്തിരുന്നു. മനുഷ്യർ കുറ്റം പറഞ്ഞപ്പോൾ, മനുഷ്യർ തനിക്ക് വിരോധമായി സംസാരിച്ചപ്പോൾ, തൻ്റെ എല്ലാ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും താൻ ക്ഷമയോടെ കാത്തിരുന്നു. ഒരു കാര്യം മാത്രം താൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നൊരു ഉറപ്പ് ഇയ്യോബിന് ഉണ്ടായിരുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്ക് ആ ഒരു ഉറപ്പുണ്ടോ?
നിശ്ചയമായി ക്ഷമയോടെ കാത്തിരിക്കാൻ നമുക്ക് സാധിക്കും. മൂന്ന്, ദൈവം എപ്പോൾ പ്രവർത്തിക്കും? നിങ്ങൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഇടം കൊടുത്താൽ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഇടം കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ എല്ലാം ചെയ്തിട്ട് ദൈവപ്രവർത്തിക്ക് ദൈവത്തിൻ്റെ കരം ചലിക്കുവാൻ ഒരു ഇടം കൊടുത്തില്ലെങ്കിൽ ദൈവം നിശ്ചയമായി പ്രവർത്തിക്കത്തില്ല. ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുമെന്ന് അരുളി ചെയ്ത ദൈവം, ഹല്ലേലൂയ, നമ്മുടെ നമ്മുടെ ഇൻവിറ്റേഷന് വേണ്ടി കാത്തിരിക്കുക. പ്രിയരെ, ഹല്ലേലൂയ, കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിനെ വിളിച്ചിരുന്നു, യേശുവിന് ഇടം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ വീട്ടിൽ അത്ഭുതം സംഭവിച്ചത്. പത്രോസിൻ്റെ പടകിൽ യേശു കർത്താവിനൊരു ഇടം കൊടുത്തു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? പത്രോസിൻ്റെ പടകിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ വീട്ടിൽ യേശുവിന് ഇടമുണ്ടോ? നിങ്ങളുടെ ഓഫീസിൽ യേശുവിന് ഇടമുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ യേശുവിന് ഇടമുണ്ടോ? നിശ്ചയമായി വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. അവൻ അത്ഭുതം ചെയ്യും. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവം തയ്യാറാ. നമ്മുടെ ദൈവം അതിനുവേണ്ടി റെഡിയാ. ഹല്ലേലൂയ. ഇതാ അടുത്ത കാര്യം ഞാൻ പറയട്ടെ, ദൈവം എപ്പോൾ പ്രവർത്തിക്കും? നിങ്ങൾ എപ്പോൾ അവനെ അറിയിക്കുമോ? എപ്പോൾ അവൻ്റെ മുമ്പാകെ ഒന്ന് വാതിക്കലൊന്ന് മുട്ടുമോ? അവൻ പ്രവർത്തിക്കും. ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾ തുറന്നു കിട്ടും എന്ന് പറഞ്ഞ കർത്താവ് പറയുന്നു, നിങ്ങളൊന്ന് പറഞ്ഞാൽ മാത്രം മതി. കർത്താവേ, കാറ്റും തിരമാലയും ഞങ്ങൾക്ക് വിരോധമാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിരോ നിന്നെ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞ് ഒന്ന് അറിയിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. ഇതാ മറിയ പറഞ്ഞു, കർത്താവേ ഹല്ലേലൂയ, എൻ്റെ സഹോദരൻ ഹല്ലേലൂയ നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ മരിക്കത്തില്ലായിരുന്നു. കർത്താവേ, എന്നാലും നിനക്ക് ഈ സമയത്ത് പ്രവർത്തിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് പറയാൻ പറ്റുമോ? കർത്താവിനോടൊന്ന് പറയാൻ പറ്റുമോ? ഒരു പ്രാർത്ഥനയുടെ ശബ്ദം ഒന്ന് ഉയരാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ദൈവം പ്രവർത്തിക്കും. ഹന്നയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ, സാറയുടെ പ്രാർത്ഥന മുമ്പിൽ, അന്ധൻ്റെ നിലവിളിക്ക് മുമ്പിൽ, യാക്കോബിൻ്റെ പോരാട്ടത്തിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ ദൈവം പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ നിലവിളിയുടെ മുമ്പിൽ, നിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ദൈവം മിണ്ടാതെ ഇരിക്കത്തില്ല. ദൈവം നിശ്ചയമായി പ്രവർത്തിക്കും. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ദൈവം ഇടപെടും. മനുഷ്യൻ്റെ കരമല്ലല്ലോ, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. കർത്താവ് പ്രവർത്തിക്കുന്ന ഒരു പകൽക്കാലമായി ഇന്നത്തെ പകൽക്കാലത്തെ നാം ഏൽപ്പിക്കാം. വിശ്വാസത്തോട് നമുക്ക് കാണാം. ആ രക്തസ്രാവക്കാരി സ്ത്രീ ഒരു ദൈവപ്രവൃത്തിയെ വിശ്വാസത്തിൽ കണ്ടതുപോലെ നമുക്കും കാണാം. നമ്മുടെ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുന്നത്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്നത് വിശ്വാസത്തോടുകൂടെ കാണാം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും.
God bless you. Amen, Amen.